ഫലസ്തീൻ ഇസ്രായേൽ യുദ്ധവുമായി ബന്ധപ്പെട്ട് വെടിനിർത്തലിന് ഏകദേശ ധാരണയായതായി അന്താരാഷ്ട്ര മീഡിയകൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഔദ്യോഗികപരമായിരിക്കുന്ന പ്രഖ്യാപനങ്ങളൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും ഏറെക്കുറെ ഒരു ധാരണ ഉണ്ടായതായിരിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അതിന് ഫലസ്തീന്റെ ഭാഗത്തുനിന്ന് ഹമാസും ഇസ്രായേലും ഏറെക്കുറെ ഇത് സമ്മതിച്ചിരിക്കുന്നു എന്ന തരത്തിലും എ പി അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നു. അവർക്ക് തന്നെ ഈ വാർത്ത മറ്റുള്ള മീഡിയകളിൽ നിന്ന് ലഭ്യമായതാണ് എന്ന തരത്തിലാണ് ഈ വാർത്തകളൊക്കെ അവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അതിന്റെ രൂപങ്ങൾ പറയുന്നത് മൂന്ന് ഘട്ടങ്ങളിലായി വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ ഏകദേശ ധാരണ ഹമാസും ഇസ്രായേലും തമ്മിലായിട്ടുണ്ട് എന്നുള്ളതാണ്. ആദ്യത്തെ നാൽപ്പത് ദിവസം ഹമാസിന്റെ ഭാഗത്തോളം അവർ വനിതാ സിവിലിയന്മാരായ ബന്ദികളെ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് രൂപമുണ്ടാക്കും എന്നുള്ളതാണ്. അങ്ങനെ രൂപമുണ്ടാക്കി കഴിഞ്ഞാൽ ഗസ ഭാഗത്തുള്ള നാഷണൽ ഹൈവേയോട് ചേർന്നിട്ടുള്ള റോഡുകളിൽ നിന്ന്, ആ പ്രദേശത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിന്മാറണം എന്നാണ് ഇതിന്റെ പ്രധാനമായിരിക്കുന്ന ധാരണ. അങ്ങനെ വരുന്ന സമയത്ത് മാനസികപരമായിരിക്കുന്ന സഹായങ്ങളും വ്യത്യസ്ത ഭാഗങ്ങളിൽ ചെതറിക്കിടക്കുന്ന പലസ്തീനികളായിരിക്കുന്ന അഭയാർത്ഥികൾക്ക് അവരുടെ ദേശത്തേക്ക് മടങ്ങി വരാനുള്ള അവസരം ഇതുമൂലം ഉണ്ടാവും. ബന്ദികളുടെ അത് അതോടനുബന്ധിച്ച് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ബന്ദികളുടെ പട്ടിക പ്രസിദ്ധീകരിക്കുക എന്നുള്ളതാണ്. അത് ഹമാസാണ് ചെയ്യേണ്ടത്. എത്ര ബന്ദികൾ തങ്ങളുടെ കൈവശത്തിൽ ഉണ്ട് എന്നുള്ളതും പറയുന്നത് നൂറ്റി മുപ്പത്തി ആറോളം ബന്ദികളുണ്ട് എന്നുള്ളതാണ്. അത് മുപ്പത്തെട്ടോളം ആളുകൾ മരണപ്പെട്ടിരിക്കുന്നു എന്ന തരത്തിലൊക്കെ വിവരങ്ങളാണ് പുറത്തു വന്നത്. അപ്പോൾ ബന്ദികളെ എത്ര ബന്ദികളുണ്ട് എന്നുള്ളതിന്റെ പട്ടിക പ്രസിദ്ധീകരിക്കണം. ജീവിച്ചിരിക്കുന്നവരെത്ര, മരണപ്പെട്ടു പോയവരെത്ര, മരണപ്പെട്ടു പോയവരുടെ മൃതദേഹങ്ങൾ എന്ത് ചെയ്തു, അതെവിടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്, അവരുടെ ലിസ്റ്റുകളും പേരും വിവര കാര്യങ്ങളൊക്കെ ഹമാസിന്റെ ആളുകൾ ഇസ്രായേലിന് കൊടുക്കണം മധ്യസ്ഥർ മുഖാന്തരം എന്നുള്ളതാണ് ഇതിന്റെ കണക്ക്. പിന്നെ അത് അതിനോടനുബന്ധിച്ച് പറയുന്ന പറയുന്ന കാര്യം എന്ന് പറഞ്ഞാൽ മധ്യസ്ഥരുടെ നിലപാടുകളെ രണ്ട് കൂട്ടരും കൃത്യമായ രീതിയിൽ അംഗീകരിക്കണം എന്നുള്ളതാണ്. ചില വിട്ടുവീഴ്ചകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മധ്യസ്ഥരാണ് പറയുക. ആ കാര്യത്തിൽ എന്ത് ചെയ്യരുത്, ആ പിന്നെ വാശി പിടിക്കാൻ വേണ്ടി പാടില്ല എന്നുള്ളതും സെൻട്രൽ ഗസയിൽ നിന്ന് രണ്ടാം ഘട്ടത്തിൽ I D എഫിന്റെ പിന്മാറ്റം ഉണ്ടാവണമെന്നുള്ള ഹമാസിന്റെ നിർദ്ദേശം ഇസ്രായേൽ പാലിക്ക് പാലി പാലിക്കുകയും ചെയ്തിരിക്കുന്നു എന്നതിൽ പറയുന്നു. സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തൽ ചർച്ച അതിനോടനുബന്ധിച്ചുണ്ടാവും. എന്ന് വെച്ചാൽ സെൻട്രൽ ഗസയിൽ നിന്ന് അതിൽ കാൻ യൂണിസിന്റെ ഭാഗങ്ങളൊക്കെ പെടും. ആ ഭാഗത്ത് നിന്ന് പൂർണ്ണമായിരിക്കുന്ന ഇസ്രായേൽ സൈന്യത്തിന്റെ പിന്മാറ്റം, അതോടൊപ്പം തന്നെ സ്ഥിരമായിരിക്കുന്ന വെടിനിർത്തലിന്റെ ചർച്ച അതിന്റെ തുടർച്ചയായിട്ട് ഉണ്ടാവുക എന്നുള്ളതാണ്. പിന്നീട് അടുത്ത ഘട്ടം എന്ന് പറഞ്ഞാൽ മൂന്നാം ഘട്ടത്തിലേക്ക് എത്തുന്ന സമയത്ത് ബാക്കിയുള്ള ബന്ദികളെ കുറിച്ചും അതേപോലെ ഇസ്രായേലിൽ കഴിയുന്ന ഫലസ്തീനികളായിരിക്കുന്ന തടവുകാരെ കുറിച്ചുമുള്ള ചർച്ചയും അവരുടെ മോചനവും.
ഈ രണ്ടും ആകുന്ന സമയത്ത് ഏറെക്കുറെ അതിന്റെ മധ്യഘട്ടവും കഴിയും എന്നുള്ളതാണ്. പിന്നീട് മൃതദേഹ കൈമാറ്റം അതിൽ പറയുന്നുണ്ട്. മൃതദേഹ കൈമാറ്റം എന്ന് പറഞ്ഞാൽ ഒരുപാട് സൈനികരുടെ മൃതദേഹങ്ങൾ ഹമാസിന്റെ കൈവശത്തിലുണ്ട്. അത് ബന്ദികളുമായി ബന്ധപ്പെട്ടതല്ല, അതല്ലാതെ തന്നെ ഏറ്റുമുട്ടലിൽ മരണപ്പെട്ട സൈനികരാണ്, അവരുടെ മൃതദേഹങ്ങളുണ്ട്. അതേപോലെ തന്നെ പാലസ്തീനികൾ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ ഇസ്രായേലിന്റെ കൈവശത്തിലും ഇസ്രായേലിന്റെ ജയിലുമുണ്ട്. അതിന് കൈമാറുക. മൃതദേഹം എന്ന് മാത്രമല്ല, മൃതദേഹ മൃതദേഹത്തിന്റെ ഭാഗങ്ങൾ ഉള്ളത് ഉണ്ടെങ്കിൽ അതുപോലും എന്നാണ് പറഞ്ഞത്. ചില സമയത്ത് അതിന്റെ ശരീരത്തിന്റെ ഏതെങ്കിലും ഭാഗങ്ങളാണ് ഈ അക്രമത്തിൽ ഉണ്ടായതെങ്കിൽ അതിന്റെ ഭാഗങ്ങളോട് കൈമാറുന്നതുമായിട്ട് ബന്ധപ്പെട്ടതാണ് അടുത്ത ഘട്ടത്തിലേക്ക് വരുന്നത്. പിന്നീട് ഇതിന്റെ വിഷയം എന്ന് പറഞ്ഞാൽ അഞ്ച് വർഷത്തോളം നീളുന്ന ഗസയുടെ പുനർനിർമ്മാണത്തിന് വേണ്ടി ഇസ്രായേൽ അടങ്ങുന്ന സംഘം സഹായിക്കുക എന്നുള്ളത്. അതോടനുബന്ധിച്ച് എന്ത് ചെയ്യണം? അതോടനുബന്ധിച്ച് ഈ ഇസ്രായേലിന്റെ സൈന്യം പൂർണ്ണമായ രീതിയിൽ ഗസ എന്ന് പറയുന്ന പ്രദേശത്തുനിന്ന് പിൻവാങ്ങണം. അത് ഏറ്റവും അതിന്റെ ഫൈനൽ ഘട്ടമാണ് പറയുന്നത്. പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദേശം അങ്ങനെ തന്നെ ഇല്ലാതായിരിക്കുന്നു. ഉയർന്നു നിന്ന് നിൽക്കുന്ന ഒരു ബിൽഡിംഗ് പോലും യഥാർത്ഥത്തിൽ കാൻ യൂണിസിന്റെ ഭാഗത്തുനിന്നോ തെക്ക് വടക്കൻ ഗസയുടെ ഭാഗത്തുനിന്നോ കാണാൻ വേണ്ടി സാധിക്കില്ല എന്നതിനാൽ അവിടെ മുഴുവനും പുനർനിർമ്മാണവും ഇവരെ മുഴുവനും ഈ അഭയാർത്ഥികളായി പോയി പോയിരിക്കുന്ന പലസ്തീനികളെ മുഴുവനും അവരുടെ ദേശത്തേക്ക് മടക്കി കൊണ്ടുവന്നിട്ട് അവർക്ക് വീടുണ്ടാക്കി കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട ശ്രമം എന്ന് പറഞ്ഞാൽ ഏകദേശം അഞ്ച് വർഷം നീളുന്നതാണ്. അതിന് ആര് സഹകരിക്കണം? ഇസ്രായേൽ സഹകരിക്കണം എന്നുള്ളതാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പ്രാധാന്യമായി ആയിരിക്കുന്ന കരാർ വ്യവസ്ഥയായിട്ട് പറയുന്നത്. അപ്പൊ ഇതിൽ രണ്ട് മൂന്ന് വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാവാൻ വേണ്ടി ഇസ്രായേൽ സന്നദ്ധമായത് എന്ന് പറയുന്നത് ബന്ദിമോചനത്തിൽ കഴിഞ്ഞ ദിവസം ഒരു ബന്ദി കൂടി കൊല്ലപ്പെട്ട വിവരം ഇസ്രായേൽ പറയുകയും ഫലസ്തീ ഹമാസിന്റെ ആളുകൾ പറയും. അതോടൊപ്പം തന്നെ രണ്ട് ബന്ദികളുടെ വീഡിയോ ടേപ്പുകൾ പുറത്തുവിടുകയും ചെയ്തതോടുകൂടിയാണ് വീണ്ടും ഇതിന്റെ സമര രീതികളൊക്കെ ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്ന പ്രതിഷേധക്കാരുടെ സമരത്തിന്റെ രീതികൾക്കൊക്കെ വലിയ മാറ്റങ്ങൾ വരികയും അത് വലിയ വലിയ രീതിയിൽ അക്രമത്തിന്റെ രീതികളിലേക്ക് എത്തുകയും നാഷണൽ ഹൈവേ പോലും പ്രതിരോധിക്കുന്ന രീതിയിലും തടയപ്പെടുന്ന രീതിയിലും കാര്യങ്ങൾ പോയത് യഥാർത്ഥത്തിൽ ഈ ബന്ദി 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 കൊല്ലപ്പെട്ടതും അതോടനുബന്ധിച്ച് രണ്ട് ബന്ദികളുടെ വീഡിയോ പുറത്തു വന്നതുമായിട്ട് ബന്ധപ്പെട്ട വിവരമാണ്. ഇടയ്ക്കിടയ്ക്ക് ഹമാസിന്റെ ആളുകൾ ചെയ്യുന്ന പ്രവൃത്തി അങ്ങനെയാണ്. യുദ്ധം രൂക്ഷമാകുന്ന സമയത്ത് ബന്ദികളായിരിക്കുന്ന ആളുകളെ കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചുകൊണ്ട് അത് പുറത്തിറക്കും. അത് വലിയ രീതിയിലുള്ള വിഷയങ്ങൾ രാജ്യത്തിനകത്ത് ഇസ്രായേലിന്റെ അകത്തുണ്ടാകും. അതിന് പ്രതിരോധിക്കാനും വേണ്ടി ഗവൺമെന്റ് സാധിക്കില്ല. ആ സമയത്ത് ഗസയുടെ ഭാഗത്തുനിന്ന് യുദ്ധത്തിന്റെ അല്ലെങ്കിൽ ഈ അക്രമം നടത്തുന്ന ഈ I D എഫിന്റെ സംഘത്തിന് കാഠിന്യത്തിന് വലിയ രീതിയിൽ ഇളവ് വരും എന്നുള്ള ഒരു മാനസികപരമായിരിക്കുന്ന തന്ത്ര നീക്കമാണ് യഥാർത്ഥത്തിൽ ഹമാസ് നടത്തുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഈ വിഷയങ്ങൾ വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് എത്രത്തോളം സ്വീകാര്യമാണ്, എത്രത്തോളം അംഗീകരിക്കപ്പെടും എന്നുള്ളതിന്റെ ഒരു അവസാന കുറിപ്പ് അല്ലെങ്കിൽ അവസാന ഒരു പ്രഖ്യാപനം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ഈ തരത്തിൽ രൂപങ്ങളായിരിക്കുന്നു എന്ന് വെച്ചാൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം വിട്ടുവീഴ്ചക്ക് അവർ തയ്യാറല്ല എന്നുള്ളതാണ്. കാരണം ഓരോരോ ദിവസം അവർ വലിയ രീതിയിലുള്ള ദുരന്തങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. ലോകത്ത് മുഴുവൻ, ലോക രാജ്യങ്ങൾ മുഴുവൻ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അതിൽ യു എൻ സഭയുടെയും അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെയും ലോകാരോഗ്യ സംഘടനയുടെയും ഒക്കെ പിന്തുണ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഹമാസിനാണുള്ളത്. അതുകൊണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർ ലോകത്ത് മുഴുവനും വലിയ രീതിയിൽ ഹീറോയിസമായിട്ടാണ് ഇപ്പം നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ പരമാവധി വിദ്യാഭ്യാസ മേഖലയിലൊക്കെ ഈ സമരം വ്യാപിച്ചു കൊണ്ടിരിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളിലെ യൂണിവേഴ്സിറ്റികളിലും കോളേജുകളിലുമൊക്കെ ഇതിൻ്റെ ചലനങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഇസ്രായേൽ വിരുദ്ധ പാലസ്തീൻ അനുകൂല മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവർ റോഡിലിറങ്ങിയിരിക്കുന്നു. അത് പ്രതിഷേധക്കാരുമായി ഏറ്റുമുട്ടുന്ന സ്ഥിതിവിശേഷം പോലീസുകാർക്കുണ്ടാവുന്നു. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു സംഘർഷാവസ്ഥയിലേക്ക് പാലസ്തീൻ്റെ വിഷയങ്ങൾ എത്തിയിരിക്കുന്ന സമയത്ത് അതിനെ പ്രതിരോധിച്ച് നിർത്താനൊന്നും യഥാർത്ഥത്തിൽ ഇസ്രായേലിന് വേണ്ടി സാധിക്കില്ല. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭരണം താഴെ വീഴും, ഈ വലിയ അക്രമം നടത്തിയിട്ടില്ലെങ്കിൽ അല്ലെങ്കിൽ യുദ്ധവിരാമത്തിന് വേണ്ടി കരാർ വ്യവസ്ഥ ഉണ്ടാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിനോട് വലതുപക്ഷ തീവ്ര ജൂത വിഭാഗം പറഞ്ഞതോടുകൂടിയാണ് ഭരണത്തിൽ നിന്ന് താഴെ വീഴാതിരിക്കാനുള്ള യുദ്ധ തുടർച്ച ചെയ്യുന്നത് എന്ന തരത്തിലുള്ള റിപ്പോർട്ടൊക്കെ യഥാർത്ഥത്തിൽ ഈ ഇസ്രായേലിന്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന വിവരങ്ങളാണ്. അപ്പോൾ ഈ കരാർ വ്യവസ്ഥ ഈ ഇത് രണ്ട് രാജ്യങ്ങളും രണ്ട് കൃത്യമായ രീതിയിൽ പാലിക്കുകയാണെങ്കിൽ വല്ലാതൊന്നും വൈകാത്ത രീതിയിലുള്ള ഒരു വെടിനിർത്തൽ ഉണ്ടാവാനുള്ള സാധ്യത പറയുന്നു. ചില നിർദ്ദേശങ്ങൾ ഇസ്രായേൽ ഇതിന്റെ ഇതിന് മുന്നോടിയായിട്ട് വെച്ചിരുന്നു. ആ മുന്നോടിയായിരിക്കുന്ന വെച്ചിരിക്കുന്ന നിർദ്ദേശങ്ങളൊന്നും ഹമാസ് പാലിക്കില്ല അല്ലെങ്കിൽ അംഗീകരിക്കില്ല എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇളവുകൾ നൽകി ഈ കരാർ വ്യവസ്ഥയിൽ മാറ്റങ്ങൾ വരുത്തിയത്. അവർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ബന്ദി കൈമാറ്റത്തിന് പകരം യുദ്ധം നിർത്തുക എന്നുള്ളതാണ്. ബന്ദികൾ എത്രത്തോളം ഉണ്ടോ അവരെ കൈമാറ്റുക, അതിന് അതിന് ആനുപാതികമായ രീതിയിൽ യുദ്ധത്തിന് വിരാമം ഉണ്ടാക്കുക, യുദ്ധാവസാനം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്നാൽ ഇസ്രായേൽ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ പറഞ്ഞത് ബന്ദി കൈമാറ്റത്തോടനുബന്ധിച്ച് യുദ്ധവിരാമവും അതിനോടനുബന്ധിച്ച് ഫലസ്തീനികളെ ജയിൽ മോചിപ്പിക്കുന്നതും തുല്യ രീതിയിൽ തന്നെ മുൻപ് എങ്ങനെയാണോ കഴിഞ്ഞത് അതിന് സമാനമായ രീതിയിൽ തന്നെ ഉണ്ടെങ്കിൽ മാത്രമേ ഈ കരാർ വ്യവസ്ഥയെ തങ്ങൾ അംഗീകരിക്കൂ എന്ന് പറഞ്ഞതോടുകൂടിയാണ് ഇസ്രായേൽ യഥാർത്ഥത്തിൽ നയനിലപാടുകൾക്ക് മാറ്റം വരുത്താൻ വേണ്ടി തീരുമാനിച്ചത്. പിടിച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമാണ്. വലിയ രീതിയിലുള്ള പ്രതിസന്ധി അന്താരാഷ്ട്ര മേഖലയിൽ, അയൽ രാജ്യങ്ങൾക്കിടയിൽ, രാജ്യത്തിന്റെ അകത്ത് നിന്ന് സൈനിക ക്യാമ്പിൽ നിന്നെല്ലാം ഗവൺമെന്റ് അനുഭവിക്കുന്നുണ്ട്. സൈനിക ക്യാമ്പിൽ നിന്ന് ഇപ്പൊ ഡസൻ കണക്കിന് ആളുകളാണ് യുദ്ധത്തിൽ നിന്ന് റിസൈൻ ചെയ്തുകൊണ്ട് തങ്ങൾക്ക് ഈ ജോലി വേണ്ട എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഗവൺമെന്റിനെ സമീപിച്ചത്. അത് I D എഫിന്റെ ഉന്നത നേതാക്കന്മാർ, ഉന്നത സൈനിക കമാൻഡർമാർ വരെ ഉണ്ട് എന്നാണ് പറയുന്നത്. അവസാനിക്കാത്ത ഒരു യുദ്ധമുഖത്ത് നിന്ന് നിരപരാധികളെ കൊല്ലാൻ വേണ്ടി തങ്ങൾക്ക് വീണ്ടും ഒരു അവസരം കിട്ടുക എന്ന തരത്തിലൊന്നും ഉപയോഗിക്കാൻ വേണ്ടി തങ്ങൾക്ക് സാധിക്കില്ല. അതൊരു ദുരന്ത അവസരമായിട്ടാണ് കണക്കാക്കുന്നത്. എന്ന് വെച്ചാൽ ഗവൺമെന്റ് പറയുന്നു നിങ്ങൾക്ക് പലസ്തീനെ കൊല്ലാൻ വേണ്ടി നല്ലൊരു അവസരമാണ്, ഈ അവസരം നിങ്ങൾ വേണ്ട രീതിയിൽ ഉപയോഗിക്കുക എന്ന തരത്തിലാണ്. അതിന് ജൂതന്മാരായിരിക്കുന്ന സൈനികർ പറയുന്ന മറുപടി, അത് നല്ലൊരു സന്തോഷമുള്ള ഒരു അവസരമായിട്ടല്ല ഞങ്ങൾ കാണുന്നത്, അതൊരു മരണമുഖമാണ്. ആ മരണമുഖത്ത് എപ്പോഴാണ് തിരിച്ചടി തങ്ങൾക്ക് നേരെ ഉണ്ടാവുക എന്നുള്ളത് ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അറിയാത്തൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ പ്രവർത്തനത്തിനൊന്നും ഞങ്ങളില്ല, ഈ ജോലിയേ വേണ്ട എന്ന തരത്തിലാണ് കാര്യങ്ങൾ പോകുന്നത്. അതിനോടനുബന്ധിച്ച് ഇറാന്റെ ആക്രമണം ഉണ്ടായതോടുകൂടി ഇത് മുഴുവനും ഇടുങ്ങിപ്പോവുകയാണ് എന്നുള്ളതും വലിയ രീതിയിലുള്ളൊരു യുദ്ധത്തിന്റെ തുടക്കത്തിന് തുടക്കമാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി റഫ ആക്രമണത്തോടു കൂടി തുടങ്ങുന്നത് എന്നുള്ളൊരു തിരിച്ചറിവും I D എഫിനുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ചില പ്രദേശങ്ങളിലൊക്കെ, ഗസയുടെ ചില പരമാവധി പ്രദേശങ്ങളിലൊക്കെ ഘട്ടം ഘട്ടമായ രീതിയിലുള്ള സൈനിക പിന്മാറ്റം ഇവിടെ I D F തന്നെ ഈ ഗവൺമെന്റിന്റെ അനുമതിയോടുകൂടിയും അനുമതി ഇല്ലാതെയും തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവിരാമം അല്ലെങ്കിൽ വെടിനിർത്തലുമായി ബന്ധപ്പെട്ട രഹസ്യ കരാറുകളും രഹസ്യ സംഭാഷണങ്ങളും ഇപ്പോഴും നടന്നു വരികയാണ്. ഫലവത്താവുകയാണെങ്കിൽ ഏറ്റവും തൊട്ടടുത്ത ദിവസം തന്നെ പലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള വെടിനിർത്തൽ ഉണ്ടാവാനുള്ള സാധ്യത ചില മീഡിയകൾ രഹസ്യമായിട്ടെങ്കിലും ഇപ്പോൾ പുറത്ത് പറഞ്ഞിരിക്കുകയാണ്.